ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
PMശ്രീയിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ച് പി കെ ബഷീർ എംഎൽഎ. ആർഎസ്എസിനെ അടിയറവ് പറഞ്ഞ ഇടതുപക്ഷ സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തുന്നതെന്നും CPI നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം എടവണ്ണയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
PM Shri എന്ന് പറയുന്നത് സിപിഎമ്മിന് എന്തെങ്കിലും നയം ഉണ്ടെങ്കിലല്ലേ? ആ പാർട്ടി പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിഴുങ്ങി. പണ്ട് ADB വന്നു, അതിനെതിർത്തു. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദേശ നിക്ഷേപം വരുന്നതിനെ എതിർത്തു. അന്ന് ഉന്നതനായ ടി.പി. ശ്രീനിവാസ് എന്ന് പറയുന്ന അമേരിക്കൻ അംബാസഡർ ആയിരുന്ന, മലയാളികൾക്ക് അഭിമാനമായ അദ്ദേഹത്തിനെ വരെ ഇവർ കയ്യേറ്റം ചെയ്ത ഒരു അവസ്ഥ ഉണ്ടായി. ഇന്നിപ്പോൾ എന്താണ് സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് കേന്ദ്രത്തിന്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കാൻ വേണ്ടി കേരള ഗവൺമെന്റ് ആണ്. 10 ദിവസം വരെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. പണം കിട്ടിയാൽ എന്ത് ആദർശം അടിയറ വെക്കുന്ന ഒരു പാർട്ടിയായി സിപിഎം മാറി. എന്താ പറയുന്നത്? ഫണ്ട് കിട്ടാൻ തൊട്ടടുത്ത തമിഴ്നാടുണ്ടല്ലോ, ഡിഎംകെയും സിപിഎമ്മും സിപിഐയും മുസ്ലിം ലീഗും ഒക്കെ ഉൾക്കൊള്ളുന്ന ഡിഎംകെ ഭരണമാണ് തമിഴ്നാട് നടക്കുന്നത്. അവിടെ ഈ പദ്ധതികൾ, PM Shri പദ്ധതി ഒന്നും നടപ്പിലാകുന്നില്ലല്ലോ. എന്ത് പറ്റി? അഡ്ജസ്റ്റ്മെന്റ്. മുഖ്യമന്ത്രി 16-ാം തീയതി പോയി പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയെ കാണുന്നു. 20-ാം തീയതി ആകുമ്പോൾ അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഒപ്പിടുന്നു. ക്യാബിനറ്റ് തീരുമാനമില്ലാതെ എങ്ങോട്ടാണ് സിപിഎമ്മിന്റെ പോക്ക്? സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അന്തർധാരയാണ്. മന്ത്രിയൊക്കെ പറയുന്നുണ്ടല്ലോ, PM ശ്രീയിൽ ഒപ്പിട്ടാല് കരിക്കുലം ഒന്നും മാറില്ല. കരിക്കുലം മാറും, ചരിത്രം മാറും. ഇന്നതാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഗോൾവാക്കറുടെയും ഒക്കെ മറ്റുള്ളവരുടെയൊക്കെ ചരിത്രങ്ങൾ പഠിപ്പിക്കും. അങ്ങനെ ആകുമ്പോൾ ഇന്ത്യയുടെ പഴയ ചരിത്രങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ തമസ്കരിക്കപ്പെടും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിപിഎമ്മിന് എന്താണെന്ന് വെച്ചാൽ അധികാരം നിലനിർത്തണം. അത് ബിജെപിയുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാലും വേണ്ടില്ല. അത് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ വികാരങ്ങളോ പാർട്ടിയുടെ തത്വങ്ങളോ ഒന്നും സിപിഎമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാർക്ക് ഇപ്പോൾ പ്രശ്നമല്ല. അധികാരം മാത്രമാണ് പ്രശ്നം. അത് ബിജെപിയുമായിട്ടുള്ള ഒരു അന്തർധാരയാണ്. ഇതാണ് ഞങ്ങൾ എന്നും പ്രതിപക്ഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ പ്രാവർത്തികമായി എന്നുള്ളതാണ് ഈ PM Shri ഒപ്പുകൂടി മനസ്സിലായത്. പിന്നെ CPI guts വേണം. ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പത്രത്തിലെ മന്ത്രിയും സിപിഎം സെക്രട്ടറിയും മന്ത്രിയും സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും വിദ്യാഭ്യാസ മന്ത്രിയും ഫോട്ടോ കാണിച്ചിട്ട് ചിരിച്ച് കളിച്ചിട്ട് കാര്യമില്ല. എന്താണ് നിലപാടെന്ന് പറയണം. CPI ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മുന്നണി ചർച്ച ചെയ്തില്ല. ഞാൻ പത്രത്തിൽ അറിഞ്ഞത് എൽഡിഎഫിന്റെ കൺവീനർ മുതിർന്ന CPM നേതാവ് പറയുന്നു. അപ്പൊ എങ്ങോട്ടാണ് പോക്ക്? ആരാണിതൊക്കെ തീരുമാനിക്കുന്നത്?
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.